എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ ഒരേ ഭരണസമിതിയുടെ കാലത്ത് രണ്ട് കൂറുമാറ്റം. അൻവർ ഇഫക്ട് അന്ന് പ്രഹരമായത് യുഡിഎഫിന്, ഇപ്പോൾ എൽഡിഎഫിന്. അൻവറിന്റെ മുന്നണി മാറ്റത്തിലൂടെ ഒന്നും സംഭവിക്കില്ലെന്ന എൽഡിഎഫ് അവകാശവാദം തെറ്റി. അൻവറിനോട് അകന്നു നിന്ന കോൺഗ്രസ് നേതാക്കൾ പോലും അൻവർ സംരക്ഷകനായി മാറി. അൻവർ കൂറുമാറ്റിയ നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് നുസൈബ സുധീറിനെതിരെ അവിശ്വാസം കൊണ്ടുവരാൻ സാധിക്കാത്തതിനാൽ മണ്ഡലത്തിലെ ഒരു പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനം അൻവറിന്റെ തൃണമൂൽ പക്ഷത്തിനും ആയി മാറും. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അൻവറിന്റെയും നുസൈബ സുധീറിന്റെയും നിലപാട് നിർണായകമാകും. യുഡിഎഫിലെ 10 അംഗങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് സിപിഎമ്മിലെ ടി.എസ്. റീനയ്ക്കെതിരെ രണ്ടാഴ്ച മുൻപാണ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. ഇതേ തുടർന്ന് എൽഡിഎഫ് എടക്കരയിൽ വാർത്താസമ്മേളനത്തിൽ നുസൈബ സുധീറിനെ ഉൾപ്പെടെ 10 അംഗങ്ങളെയും പങ്കെടുപ്പിച്ച് അവിശ്വാസ പ്രമേയം പരാജയപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ തൃണമൂൽ കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം ചെയർമാൻ കൂടിയായ സുധീർ പുന്നപ്പാലയുടെ ഭാര്യയായ നുസൈബ സുധീർ സിപിഎം അംഗങ്ങളുടെ ഫോൺ കോളുകൾ എടുക്കാതായതോടെ എൽഡിഎഫ് അപകടം തിരിച്ചറിഞ്ഞ് എതിർ കരുനീക്കങ്ങൾ ശക്തമാക്കിയെങ്കിലും ഫലപ്രദമായില്ല. 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചുങ്കത്തറയിലെ 20 അംഗ ഭരണസമിതിയിൽ ഇരുപക്ഷത്തിനും 10 വീതം അംഗങ്ങളാണ് വിജയിച്ചത്. നറുക്കെടുപ്പിലൂടെ ഭരണം യുഡിഎഫിന് ലഭിച്ചതോടെ വത്സമ്മ സെബാസ്റ്റ്യൻ പ്രസിഡന്റാവുകയും ചെയ്തു. പിന്നീട് യുഡിഎഫ് ഭരണസമിതിയെ കൂറുമാറ്റത്തിലൂടെ മറിച്ചിട്ട് പി.വി. അൻവർ ചുങ്കത്തറ പഞ്ചായത്ത് ഭരണം എൽഡിഎഫിന് സമ്മാനിച്ചു. മുസ്ലിം ലീഗ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച എം.കെ. നജ്മുന്നീസയെ മറുകണ്ടം ചാടിച്ചാണ് പി.വി. അൻവർ അവരെ ചുങ്കത്തറ പഞ്ചായത്തിന്റെ ഇടതുപക്ഷത്തിന്റെ പ്രസിഡന്റാക്കിയത്. പ്രസിഡന്റ് സ്ഥാനം വനിതാ സംവരണമായ ചുങ്കത്തറയിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കേണ്ടിയിരുന്ന മുതിർന്ന സിപിഎം നേതാവ് എം.ആർ. ജയചന്ദ്രനെ സ്ഥിരം സമിതി അധ്യക്ഷനാക്കി ഒതുക്കി നുസൈബയെ വൈസ് പ്രസിഡന്റാക്കിയത് പി.വി. അൻവറിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. അന്ന് സിപിഎം എടക്കര ഏരിയ നേതൃത്വവും അൻവറിനൊപ്പം നിന്നു. അൻവർ എൽഡിഎഫ് വിട്ടതോടെ തന്റെ വിശ്വസ്തയായ നുസൈബയിലൂടെ എൽഡിഎഫ് ഭരണവും അട്ടിമറിക്കാൻ അൻവറിന് സാധിച്ചു. ഒരു അംഗത്തിന്റെ കൂറുമാറ്റത്തിനപ്പുറം ഒരു പഞ്ചായത്ത് ഭരണവും അൻവർ ഇഫക്ട് ഫലിക്കില്ലെന്ന ആത്മവിശ്വാസവും എൽഡിഎഫിന് നഷ്ടമായി. തൃണമൂൽ കോൺഗ്രസിന്റെ ലേബലിൽ യുഡിഎഫ് പ്രവേശനത്തിന് കാത്തുനിൽക്കുന്ന പി.വി. അൻവറിന് രാഷ്ട്രീയ നേട്ടമായി മാറുകയും ചെയ്തു. ആര്യാടൻ ഷൌക്കത്ത് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ അൻവറിന് സുരക്ഷാ കവചവും ശക്തമായ പിന്തുണയും നൽകിയതും ചുങ്കത്തറ ഭരണമാറ്റത്തിലൂടെ കാണാനായി. അതേസമയം ഇന്നലെ നടന്ന കരുളായി ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിനും അൻവറിന് ആശ്വസിക്കാം. ചക്കിട്ടാമല വാർഡിൽ 397 വോട്ടുകൾക്കാണ് യുഡിഎഫ് സ്ഥാനാർത്ഥി വിപിൻ വിജയിച്ചത്. ഇതേ വാർഡിൽ ഒരു വർഷം മുൻപ് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 68 വോട്ടുകൾക്കായിരുന്നു യുഡിഎഫ് വിജയം.
കരുളായിയിൽ എൽഡിഎഫിലെ ഒരു അംഗവും അൻവറിനൊപ്പമാണ്. ഉപതെരഞ്ഞെടുപ്പിൽ വാർഡ് നഷ്ടമായാലും അൻവർ അനുകൂലിയായ രഹന ഹന്നത്തിന്റെ പിന്തുണയോടെ യുഡിഎഫിന് ഭരണം നിലനിർത്താനാകുമായിരുന്നു. ഇന്നലെ യുഡിഎഫ് ആഹ്ലാദ പ്രകടനത്തിലും രഹന ഹന്നത്ത് പങ്കെടുത്തിരുന്നു. ഒരേ സമയം ചുങ്കത്തറ അവിശ്വാസ പ്രമേയവും കരുളായി ഉപതെരഞ്ഞെടുപ്പ് വിജയവും യുഡിഎഫ് നേട്ടമായി. നിലവിൽ മണ്ഡലത്തിൽ നിലമ്പൂർ നഗരസഭയും അമരമ്പലം, പോത്തുകല്ല് പഞ്ചായത്തുകളിലുമാണ് നിലവിൽ എൽഡിഎഫ് ഭരിക്കുന്നത്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് അമരമ്പലം, പോത്തുകൽ പഞ്ചായത്തുകൾ അൻവറിന്റെ ശ്രമഫലമായി കൂറുമാറ്റത്തിലൂടെ എൽഡിഎഫിന് ഭരണം അട്ടിമറിച്ചിരുന്നു. പിന്നീട് 2020-ലെ തെരഞ്ഞെടുപ്പിൽ ഇരു പഞ്ചായത്തുകളും എൽഡിഎഫ് ഭരണം നിലനിർത്തുകയും ചെയ്തു. അൻവർ രാജിവെച്ചതിനെ തുടർന്ന് ഉപതെരഞ്ഞെടുപ്പിലുള്ള ആത്മവിശ്വാസവും യുഡിഎഫിന് ലഭിച്ചു. സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള തീരുമാനങ്ങളിൽ അൻവർ നിർണായകമായി മാറും. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.